നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Nations League ഇൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Portugal ഇന് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു അവർ ക്രൊയേഷ്യയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ Cristiano Ronaldo ഗോൾ നേടിയിട്ടുണ്ട്. ഇതോടുകൂടി ഒരു അപൂർവ റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് 900 ഒഫീഷ്യൽ ഗോളുകൾ നേടുന്ന താരം എന്ന റെക്കോർഡാണ് Ronaldo ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. റയൽ മാഡ്രിഡിൽ ദീർഘകാലം ഒരുമിച്ച് കളിച്ചവരാണ് Cristiano Ronaldo യും അതുപോലെ തന്നെ Luka Modric ഉം. ഈ രണ്ട് താരങ്ങളും ഇന്നലെ പരസ്പരം ഏറ്റുമുട്ടിയിരുന്നു, കളിക്കളത്തിൽ മുഖാമുഖം വന്നിരുന്നു. 38-കാരനായ മോഡ്രിച്ചും 39-കാരനായ Cristiano Ronaldo യും ഇപ്പോഴും കളിക്കളത്തിൽ തുടരുകയാണ്. ഇതേക്കുറിച്ച് Cristiano തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലൂക്കയും ഞാനും സുഹൃത്തുക്കളാണ്. അദ്ദേഹം ഇപ്പോഴും കളിക്കുന്നതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഒരു മികച്ച വ്യക്തിയാണ് മോഡ്രിച്ച്. അദ്ദേഹത്തിനെതിരെയും ക്രൊയേഷ്യക്കെതിരെയും കളിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മോഡ്രിച്ചും ഞാനും ഇപ്പോഴും മികച്ച രൂപത്തിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ ആ ഒരു കളി തുടരും. ഇതാണ് Cristiano Ronaldo മത്സരശേഷം പറഞ്ഞിട്ടുള്ളത്. നിലവിൽ റയൽ മാഡ്രിഡിൽ തന്നെയാണ് മോഡ്രിച്ച് ഉള്ളത്. അതേസമയം Cristiano Ronaldo സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ Portugal ഇൻ്റെ എതിരാളികൾ സ്കോട്ട്ലൻഡാണ്. ആ മത്സരത്തിലും Cristiano Ronaldo തൻ്റെ ഗോൾ വേട്ട തുടരും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.